നമ്മുടെ ജപ്തി നടപടി മാറണം. അപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം നമ്മുടെ ഒരു ആഗ്രഹം കിടക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും നമ്മുടെ ഒരു ആഗ്രഹം കിടപ്പുണ്ട്. ഇവിടെ ഓരോരുത്തരും ദൈവഹിതത്തിന് യാതൊരു പ്രസക്തിയുമില്ല. നമ്മുടെ ഹിതത്തിന് മാത്രമേ പ്രസക്തിയുള്ളൂ. അതുകൊണ്ടാണ് സങ്കീർത്തനം പറയണത്. ഒന്നിന് വായിച്ചേ, 143:10 ഒന്ന് വായിച്ചേ.
അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ.
ആ, അതാണ് പ്രശ്നം. ഒരു പ്രൊവിഷൻ എപ്പോഴും അതിനിട്ടേക്കണം. എന്താണ് എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ
അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
എന്നെ പഠിപ്പിക്കണമേ.
എങ്ങനെ പഠിപ്പിക്കും? അനുഭവങ്ങളാണ് അധ്യാപകൻ. അനുഭവങ്ങളിലൂടെ പഠിക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. അപ്പോൾ ഈ അനുഭവങ്ങൾ വരുമ്പോൾ ചില അനുഭവങ്ങൾ എല്ലാം നമ്മുടെ ഹിതം പോലെ എടുക്കരുത് നിങ്ങളെ. മനസ്സിലായില്ലേ? 6 നിയോഗങ്ങൾ ഇട്ടാൽ ഒരു രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ ദൈവത്തിന് ഓപ്ഷൻ വെക്കണം. മനസ്സിലായ? അത് അങ്ങയുടെ, അതാണ് ആ സങ്കീർത്തനം പറയണത്. എന്താ പറയണത്? അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
അപ്പം പഠിപ്പിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം പഠിപ്പിക്കണം എങ്ങനെയാണ്? അനുഭവങ്ങളിലൂടെയാണ് പഠിപ്പിക്കത്തുള്ളൂ. അല്ലാതെ ദൈവം വന്ന് നേരിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങിയിട്ട് നമ്മളെ പഠിക്കുക, പുസ്തകം സ്ലേറ്റ് എടുക്കുക എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക ഇല്ല. You will get a experience. നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മൾ ദൈവത്തിൻ്റെ ഹിതം അനുവർത്തിക്കാൻ പഠിക്കണത്. ഇപ്പം നിനക്ക് 16 കൊല്ലം മക്കളില്ല, ഓക്കെ, 16 കൊല്ലം മക്കളില്ല എന്ന് പറഞ്ഞ് നീ ഉടമ്പടിയും എടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഓക്കെ. പക്ഷേ നീ നോക്കി നിൽക്കുമ്പോൾ, ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി. എന്ത് സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞത്. അത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് 25 വർഷമായിട്ട് മക്കളില്ല. എന്നെ ഒരു തൊട്ടൊരു സാക്ഷ്യമാണത്. 25 വർഷമായിട്ട് അവർക്ക് മക്കളില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അണ്ഡ ഉൽപ്പാദനം നിലച്ചിരിക്കുന്നു. വയസ്സ് 10 42-ാമത്തെ ആയി, എന്നാലും 42 വയസ്സ് മുമ്പ് തന്നെ അണ്ഡം അവർക്ക് ഉൽപ്പാദിപ്പിക്കുന്നില്ല. അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇനി ഉള്ള ഓപ്ഷൻ എന്താണ്? അടുത്ത ഒരു സ്ത്രീയുടെ അണ്ഡം വിലക്ക് വാങ്ങിക്കണം. എന്നിട്ട് ഇവ ഈ ഭർത്താവിൻ്റെ ബീജമായിട്ട് ചേർത്തിട്ട് ടെസ്റ്റ് ട്യൂബിൽ ഇവരുടെ ഗർഭപാത്രം നിക്ഷേപിക്കണം. അവർ 8 ലക്ഷം രൂപ തൊട്ട് 5 ലക്ഷം രൂപ വരെയുള്ള ചിലവുണ്ട് ഇനി. അപ്പോൾ അവരോട് പറയും, നിങ്ങൾക്ക് ഉള്ള ഇനി ഇതേ ഉള്ളു മാർഗം എന്ന് പറയും, ഇതേ ഉള്ളു മാർഗം എന്ന് പറയും. അപ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് അതിനുള്ള പൈസ ഇല്ലെന്നാണ് അവർ പറയണത്. അതിന് ഞങ്ങൾക്കറിയാം, അത് നടന്നാൽ തന്നെ കൊച്ചിനെ കിട്ടണമെന്ന് നിർബന്ധമില്ലാത്ത കൊണ്ട്, ഒരു കൊച്ചിനെ കിട്ടണമെന്ന് നിർബന്ധമില്ലാത്ത കൊണ്ട് അവർ ശാസ്ത്രമാണെന്ന് പറഞ്ഞാലും ശാസ്ത്രത്തിൻ്റെ അകത്തും ഒരു നമ്മുടെ പകുതി മാത്രമേ നമുക്ക് ഉറപ്പുള്ളൂ. അതുകൊണ്ട് അവർ പറയും അത്രയും പൈസ മുടക്കാനില്ല. അപ്പോൾ ഞങ്ങൾ ആ കൊച്ചിനെ കിട്ടുക എന്നുള്ള ആ ഒരു ചാപ്റ്റർ അവരങ്ങോട്ട് ആ പുസ്തകം അടച്ചു വെക്കും, ചാപ്റ്റർ ക്ലോസ് ചെയ്യും.
അപ്പോൾ കൊച്ചിനെ കിട്ടുക എന്നുള്ള അങ്ങനെ 22 വയസ്സ്, 22 വർഷമായി, 23ആയി, 24ആയി, 25 വർഷമായിട്ട് മക്കളില്ല. അത് ജീവിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് കൃപാസനത്തെക്കുറിച്ച് ഒരു ആരോ വന്ന് അവരോട് പറയും, കൃപാസനത്തിൽ ഇങ്ങനെ കുറേ മാതാവ് കുറേ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഫസ്റ്റ് ന്യൂസ് അതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇവിടെ വന്ന് അത് യൂട്യൂബിൽ കയറി നോക്കുമ്പോൾ അതെല്ലാം സത്യമാണെന്ന് മനസ്സിലാകുമ്പോൾ അവർക്കും തോന്നും എന്നാൽ ഒന്ന് പോയി നോക്കാമെന്ന് പറയും. അവരങ്ങനെ പോയി നോക്കാൻ വേണ്ടി ആദ്യം വന്ന് ഇവിടെ കണ്ടു കേട്ടു, അവർ പോയി. പിന്നീട് ഒരു പ്രാവശ്യം കൂടി വരാൻ തോന്നി, അങ്ങനെ വന്നു. അവർ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഇവർ ചെയ്തുകൊണ്ടിരുന്നത്, ഇവർ ഉടമ്പടി തൈലം എടുത്തിട്ട് എപ്പോഴും വയറ്റെ പുരട്ടിക്കൊണ്ടിരിക്കും. വയറ്റെ പുരട്ടി ആ ഒരു മാസം പുരട്ടി കഴിഞ്ഞപ്പോൾ തന്നെ അവർ പ്രഗ്നൻ്റായി. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഡോക്ടറും പറഞ്ഞു ഇത് ഭയങ്കര പ്രയാസം, ഇത് കൊച്ചിനെ കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പം ഈ അമ്മ മാത്രം ഉറപ്പിച്ച് നിൽക്കും. എന്താ കാര്യം? കൊച്ചിനെ മനുഷ്യൻ കൊടുത്തതല്ലല്ലോ, പരിശുദ്ധ അമ്മ കൊടുത്തതല്ലേ. അപ്പോൾ റിസ്ക് മുഴുവനും അമ്മയുടെ കയ്യിലാണ്. അപ്പോൾ പണ്ട് ഈ കൃപാസനത്തിനെതിരെ ഒത്തിരിയേറെ ആക്ഷേപങ്ങളുണ്ടായപ്പോൾ ഞാൻ ഉറച്ചു നിന്ന ഒറ്റ പോയിൻ്റ്, ഞാൻ അമ്മയെ നേരിട്ട് കണ്ടതാണല്ലോ, അപ്പോൾ എനിക്ക് എന്നെ തന്നെ വഞ്ചിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഉറപ്പ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് കിട്ടിയ സാക്ഷ്യങ്ങളെന്നൊക്കെ പറഞ്ഞത് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ എഴുതി തള്ളാം, പക്ഷേ ചില സാക്ഷ്യങ്ങൾ, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ആരോ പുറകെ നിൽക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കുകയും കാണുന്നത് ഇതുപോലെ സിൽവർ ഗ്രേയിലെ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ നിൽക്കുന്നത്. 10-8 സൂചി കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉടനെ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല, വിസ്മയമാണ് തോന്നിയത്, സന്തോഷമാണ് തോന്നിയത്. ഞാൻ അതുപോലെ തിരിഞ്ഞ ആൾക്കാർ പറഞ്ഞു, ദേ അമ്മ നിൽക്കുന്നു, എന്ത് കയ്യിൽ നെഞ്ചത്തിൽ എന്തോ ക്ലോക്കിരിപ്പുണ്ട്, 10-8 സൂചി കാണിക്കുന്നുണ്ട്. ഈ 10-8 എന്നൊക്കെ ഞാനിങ്ങനെ ഒരു കണ്ണട വെച്ച് നോക്കിയതൊന്നുമല്ല, ഒറ്റ ലുക്കിൽ അതിൻ്റെ മുഴുവൻ ജ്ഞാനം ദൈവം എൻ്റെ ഹൃദയത്തിലേക്ക് തന്നതാണ്. അമ്മ ചുണ്ടുകൊണ്ടിങ്ങനെ സ്വരത്തിൽ പറഞ്ഞതൊന്നുമല്ല, ഞാനിങ്ങോട്ട് തിരികെ ജനങ്ങളോട് പറയണത് മുഴുവനും എന്തോ ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്നാണ്. അമ്മ സ്വരത്തിൽ പറഞ്ഞല്ലത്. അമ്മ നിൽക്കണ ആ ഒരു ഒറ്റ ഗ്ലാൻസിൽ തന്നെ എനിക്ക് അത് എൻ്റെ മനസ്സിൽ തർജ്ജമ ചെയ്ത് കിട്ടിയതാണ്. സെക്കൻഡുകൾക്ക് ഒരു സെക്കൻഡിൻ്റെ ആയിരത്തിലൊന്ന് അംശത്തിൻ്റെ ആ സമയ ചുരുക്കത്തിലാണ് ഇത്രയും കാര്യങ്ങൾ സംഭവിക്കണത്. ഞാൻ ആൾക്കോട് പറയണത് എന്തോ ദുരന്തമുണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണം. ഇപ്പം ഇന്ന് യേശുദാസൻ എന്താ പറഞ്ഞത്? കാന്തിക വലയത്തിൻ്റെ പ്രത്യേകത കാരണം ഭൂമിയുടെ അച്ചുതണ്ട് എന്ന് പറയുന്ന ആ സാങ്കല്പിക സംഭവം തിരിഞ്ഞിരിക്കുകയാണ്. 23-ൽ നിന്ന് 37-ലേക്ക് മാറിയെന്ന് പറയുമ്പോൾ ഭൂമിയിൽ ചൂട് കൂടിയെന്ന അർത്ഥം, ചൂട് കൂടി. അപ്പം ഇനി നിനച്ചറിയാ സമയത്ത് വെള്ളം ആവിയായി മേലോട്ട് പോവുകയും പൊത്തോ എന്ന് പറഞ്ഞ മഴയായി നമ്മുടെ തലയിൽ വന്ന് വീഴുകയും ചെയ്യും, പ്രളയം ഉണ്ടാകുകയും ചെയ്യും. ഓൾറെഡി നമ്മൾ രണ്ട് പ്രളയം കഴിഞ്ഞതിനുള്ളിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം.
അപ്പോഴങ്ങനെ വരുമ്പോൾ ദുരന്തങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ സംഭവങ്ങളും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു ക്യാപ്റ്റൻ വർഗീസ് മാത്യുവിനെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സബ്ജക്റ്റ് എന്ന് പറയണത്, അത് സബ്ജക്റ്റ് അത് നേവിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്, കപ്പലിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ നേവിയുടെ ഒരു ഓഫീസറാണ്, ഉയർന്ന ഓഫീസറാണ്. അപ്പോൾ അദ്ദേഹം ഉടമ്പടി എടുത്തിട്ടുണ്ട്, അമ്മ എടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രായമായ അമ്മ എടുത്തിട്ടുണ്ട്, അപ്പനെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഉടമ്പടി ഫാമിലിയാണ്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നെ കാണാമെന്ന് പറഞ്ഞു, ഞാനൊരു പുതിയ പ്രോജക്റ്റിലേക്ക് പോവുകയാണ്, ഒരു PhD പ്രോജക്റ്റിലേക്ക് പോവുകയാണ്. സബ്ജക്റ്റ് എന്ന് പറയണത് national security and climate change ആണ് എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയും. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ വ്യതിയാനവും ദേശീയ സുരക്ഷയുമാണ് എൻ്റെ സബ്ജക്റ്റ് എന്ന്. അപ്പം നേവിക്കാരുടെ സബ്ജക്റ്റ് എപ്പോഴും ദേശീയ സുരക്ഷയുമായ. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചേ, ഇതെങ്ങനെയാണ് ഈ കാലാവസ്ഥ വ്യതിയാനവും ദേശീയ സുരക്ഷയുമായിട്ട് ബന്ധപ്പെടുത്തണമെന്ന് ചോദിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ പറയണം, ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുമ്പോൾ ചൈനയുടെ കപ്പൽ ഇപ്പോഴ് പണ്ട് നമ്മുടെ ഇന്ത്യൻ സമുദ്രത്തിൽ കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ചൈനയുടെ കപ്പൽ ഇപ്പോൾ കാനഡയിൽ നിന്ന് എടുക്കുന്ന ചരക്കുകൾ റഷ്യയുടെ വടക്ക് വശത്ത് കൂടി, അവിടെ മഞ്ഞ് മലയായിരുന്നു, ഇപ്പോൾ അവിടെ മഞ്ഞ് മലയില്ലാത്ത കാരണം ചൈന ഐസ് ബ്രേക്ക് ചെയ്യുന്ന പുതിയ കപ്പലുണ്ടാക്കിയിട്ട് ഈ ഐസിൻ്റെ അകത്ത് കൂടിയാണ് വരണത്. ഐസിൻ്റെ പണ്ടത്തെ കട്ടിയും ആ മലയൊന്നും ഇല്ല. ടൈറ്റാനിക്കിനൊക്കെ ഇടിച്ച് തകർത്ത അറ്റ്ലാന്റിക്കിലെ മഞ്ഞ് കട്ടമൊന്നും കടലില്ല. കടലിങ്ങനെ വെള്ളം പോലെ ആയിപ്പോയി. That means നല്ല ഭൂമിക്ക് നല്ലവണ്ണം പനി വരുന്നുണ്ട്. ടെമ്പറേച്ചർ ഭൂമിയുടെ അത് 15 ആയിരുന്നു, ഇപ്പോൾ 17 ആയെന്ന് പറഞ്ഞു. അപ്പോൾ 15 17 ആയെന്ന് എങ്ങനെയായതാണ്? പണ്ട് 200 കൊല്ലം കൊണ്ട് 1.1 ടെമ്പറേച്ചർ കൂടിയത്. അതിന്ന് 20 കൊല്ലം കൊണ്ട് 2 പോയിൻ്റ് കൂടിയിരിക്കുകയാണ്. 0.1 ടെമ്പറേച്ചർ കൂടിയത് 200 കൊല്ലം മുമ്പ്. ഇപ്പോഴത് 20 കൊല്ലം കൊണ്ട് ദശാംശം ഒന്നല്ല 2 പോയിൻ്റ് കൂടി. വെച്ചാൽ 17 15 എന്നുള്ള ഭൂമിയുടെ സ്വാഭാവികമായ കോമൺ ടെമ്പറേച്ചർ 17-ലേക്ക് വന്നപ്പോൾ ധ്രുവപ്രദേശങ്ങൾ ഉരുകാൻ തുടങ്ങി. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീരദേശത്ത് വെള്ളം കയറും. തീരദേശത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നാൽ ആലപ്പുഴക്കാരെ കൊണ്ട് കോട്ടയത്ത് താമസിപ്പിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ആലപ്പുഴ ആര് താമസിക്കും? അതാണ് പ്രശ്നം. ആലപ്പുഴ ആര് താമസിക്കും? ആലപ്പുഴ വേലിയേറ്റം വേലിയിറക്കം വരുമ്പോൾ ഈ വേലി ഇറക്കമുണ്ടല്ലോ, ലൂണാറാണല്ലോ സംഭവം, ചന്ദ്രനാണല്ലോ വെള്ളത്തെ കേന്ദ്രീകരിക്കണതും വിടുന്നതും ആകർഷണം. വേലി ചന്ദ്രഭൂമിയുടെ അടുത്തേക്ക് വരുമ്പോൾ വെള്ളമെല്ലാം കൂടി ചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ വേലി ഇറക്കം ഉണ്ടാവും. അപ്പോൾ വേറെ സ്ഥലത്ത് വേലി കയറ്റം ഉണ്ടാവും. ചന്ദ്രൻ അവിടെ നിന്ന് മാറി പുറകോട്ട് വരുമ്പോൾ വെള്ളം താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ 6 മണിക്കൂറാണ് ചന്ദ്രൻ്റെ മാറ്റം വരണത്. ഈ മാറ്റത്തിനുള്ളിൽ ആൾക്കാർ ഒഴിഞ്ഞുപോയ 12 കിലോമീറ്ററിലേക്ക് ഭീകരന്മാർ വരുമെന്നാണ് അവർ പറയണത്. അതാ വിഷയം. അതാ നാഷണൽ സെക്യൂരിറ്റി. നോക്കിയേ, ആ പഠനം പോണ പോക്ക് കണ്ടില്ലേ? അവിടെ കള്ളക്കടത്തും ആയുധ വ്യാപാരവും ഒക്കെ നടക്കും. അപ്പം നമ്മുടെ ഗുജറാത്തിൻ്റെ തീരത്ത് നടന്ന പോലെ ഈ മേഖലയിൽ നടക്കും. അതാണ് national security, climate change and national security. ഒരു ഉയർന്ന നേവി ഓഫീസറിൻ്റെ പുതിയ പഠനങ്ങളിലെ സബ്ജക്റ്റുകളാണ്. അപ്പോൾ ഞാനിത് കേട്ടപ്പോൾ ഞാനോട് ദൈവമേ, 2004 ഡിസംബർ 7-ാം തീയതി അമ്മ പറഞ്ഞത് എന്താ? ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഉടുപ്പാണ് ഇട്ടിരിക്കണത്. കണ്ടില്ലേ? സിൽവർ ഗ്രേ, കാർമേഘത്തിൻ്റെ കളറ്. എന്താണ്? ദുരന്തം ഉണ്ടാകാൻ പോണ്, പ്രാർത്ഥിക്കണം. ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഇന്ന് മുതൽ ഡിസംബർ 1-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. പ്രത്യക്ഷീകരണത്തിൻ്റെ ആ സന്ദേശം കൈമാറുന്ന ഇന്ന് മുതൽ ഡിസംബർ 7-ാം തീയതി വരെ ഉള്ള ദിവസങ്ങൾ നമുക്ക് പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. കാര്യം ദൈവം പറഞ്ഞിട്ട് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക. നമുക്കിന്ന് യേശുദാസൻ പറഞ്ഞില്ലേ, ദൈവത്തിന് എല്ലാവരോടും പറയാൻ പറ്റത്തില്ല. ആരോട് പറയാൻ പറ്റും? ഈ ഭൂമിയിൽ 800 കോടി ജനങ്ങളുണ്ടെങ്കിൽ ഒരു 100-200 കോടിക്ക് മാത്രമേ ദൈവത്തിനെ കുറിച്ച് ഒരു വിശ്വാസമുള്ളൂ. ബാക്കി 600 കോടിക്കും വിശ്വാസമില്ല. അപ്പോൾ വിശ്വാസമില്ലാത്തവരോട് ദൈവം എന്ത് പറയാനാ? അപ്പോൾ വിശ്വാസമുള്ളവരോട് പറയുമ്പോഴേ ആ വിശ്വാസമുള്ളവരുടെ ഉത്തരവാദിത്വം ഈ ബാക്കി 600 കോടിയെ കൂടി സംരക്ഷിക്കേണ്ട വലിയ ഉത്തരവാദിത്വമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിൻ്റെ സന്ദേശം ഒരു ആഗോള സന്ദേശമാണിത്. അതാണ് സമയം കുറഞ്ഞിരിക്കുന്നു എന്നുള്ള സൂചനയാണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയത്. ഇതൊന്നും സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. ഇന്നിപ്പോൾ അമ്മ പറഞ്ഞതിന് ശേഷം സംഭവിക്കുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ചൊക്കെ കാണുമ്പോഴാണ് സമയച്ചുരുക്കം കാണിക്കുന്ന ആളാണ് അമ്മ, സമയത്തിൻ്റെ അധികാരിയാണ്, സഞ്ചാരി മാതാവാണ്. ഓരോ സ്ഥലത്തും ദുരന്തമുണ്ടാകാൻ പോണ സ്ഥലത്ത് വിശ്വാസ ദുരന്തമായാലും ജീവിത ദുരന്തമായാലും യുദ്ധങ്ങളിലൂടെ ഉണ്ടാകുന്ന ദുരന്തമായാലും വിശ്വാസ പരാജയമായാലും വിപ്ലവമായാലും ഒക്കെ എവിടെയാണ് വിശ്വാസം തകർക്കപ്പെടുന്നത് അവിടെ അമ്മയുടെ സാന്നിധ്യമുണ്ട്. അതാണ് സഞ്ചാരം എന്ന് പറയുന്നത്. സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി എന്ന് പറയുന്നത്. മാതാവ് ബേസിക്കായിട്ട് സഞ്ചാരിയാണ്, പക്ഷേ കൃപാസന്ധി വരുമ്പോൾ സമയത്തിൻ്റെ കൂടി അധികാരിയായിട്ടത് മാറുന്നു. എന്താണ് സമയമായില്ല എന്നല്ലേ ഈശോ പറയണത് കാനായിലെ? അപ്പം അമ്മ എന്താ പറയണത്? അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് സുവിശേഷ വിഹിതമായി ജീവിച്ചുകൊണ്ട് ദൈവഹിതത്തെ, ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയം ചുരുക്കാൻ പറയുകയാണ്. അതാണ് ഉടമ്പടി. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah.